നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്ത നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ മനോഹരമായ സന്ധ്യയ്ക്കായി അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. തന്ന സങ്കീർത്തനത്തിനായി അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രക്ഷയാണ്, അങ്ങ് ഞങ്ങളുടെ ദുർഗമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങ് അടിയങ്ങളോട് സംസാരിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. 35-ാം സങ്കീർത്തനം. സ്തോത്രം. ഇന്നത്തെ ഈ സന്ധ്യയെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അവസരം തന്ന സഭയ്ക്ക് ദേവദാസന്മാർക്ക് നന്ദി പറയുന്നു. സ്തോത്രം. ഇന്ന് ചില പുതിയ മുഖങ്ങളെ കാണുന്നുണ്ട്. സ്തോത്രം. അവരെയും സഭയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം ലഭിക്കുമ്പോൾ ദയവായി പരിചയപ്പെടുത്തണം എന്ന് അപേക്ഷിക്കുന്നു. സ്തോത്രം. 35-ാം സങ്കീർത്തനം വളരെ വ്യത്യസ്തമായൊരു സങ്കീർത്തനമാണ്. സാധാരണ സഭായോഗങ്ങളിൽ വായിക്കുവാൻ ഭയപ്പെടുന്ന ഒരു സങ്കീർത്തനമാണ്. പൊതുവെ ഈ പുതിയ നിയമസഭകൾ സങ്കീർത്തനം തന്നെ വേണ്ട എന്ന് പറയാൻ പല സങ്കീർത്തനങ്ങളും എടുത്തു കാണിക്കുന്നതിലൊരു സങ്കീർത്തനമാണ് 35-ാം സങ്കീർത്തനം. ഇത് ഈ 20-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ കൃപായുഗത്തിൽ ഇത്തരം സങ്കീർത്തനങ്ങൾ ആവശ്യമില്ല എന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ട്. സ്തോത്രം. വേദപഠിതാക്കൾ തന്നെ ശാപസങ്കീർത്തനം എന്ന ഗണത്തിൽപ്പെടുത്തുന്ന ഒരു സങ്കീർത്തനമാണ് 35-ാം സങ്കീർത്തനം. എന്നാൽ ഈ സങ്കീർത്തനം ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമാണിത്, വായിച്ചിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സ്തോത്രം. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുവാൻ ദാവീദിൻ്റെതായ കാരണങ്ങളുണ്ട്. സ്തോത്രം. ദാവീദ് ഒരു പച്ചയായ മനുഷ്യനാണ്, നമ്മളെ പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, സാധാരണമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ. ചില പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ നമ്മളെപ്പോലെ വിളിച്ചു പറഞ്ഞ ചില വാക്കുകൾ. സ്തോത്രം. എന്നാൽ ഈ സങ്കീർത്തനം വ്യക്തമാക്കുന്ന ഒരു ഫിലോസഫിയുണ്ട്.
മറ്റൊന്നുമല്ല, പ്രതികാരം യഹോവയ്ക്കുള്ളത്. സ്തോത്രം. Praise Lord. പ്രതികാരം യഹോവയ്ക്കുള്ളത്. അത് നന്നായി മനസ്സിലാക്കിയ ഒരു രാജാവാണ് ദാവീദ്. സ്തോത്രം. Praise Lord. നമ്മൾ 34-ാം സങ്കീർത്തനം കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചപ്പോൾ നമ്മളതിൽ കണ്ടു ഒരു ദൈവഭക്തി എന്താണെന്ന്. ദൈവഭക്തി എന്ന് പറയുന്നത് നാവിനെ സൂക്ഷിക്കുക, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക, എല്ലാവരോടും സമാധാനം ആചരിക്കുക. അതാണ് ദൈവഭക്തി. അതാണ് ദാവീദ് പഠിച്ച ദൈവഭക്തി. അതില് സമാധാനം ആചരിക്കുക എന്നുള്ള ആ വാക്ക് ദാവീദിന്റെ ജീവിതത്തിൽ ശക്തമായി ഉൾക്കൊണ്ടിട്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ആഡ് ചെയ്ത സങ്കീർത്തനമാണ് 35-ാം സങ്കീർത്തനം. സ്തോത്രം. പ്രതികാരം യഹോവയ്ക്കുള്ളത്. എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരുമായി സമാധാനം ആചരിക്കുവാൻ കഴിയുന്നത്? സ്തോത്രം. Praise Lord. റോമാലേഖനം 12-ാം അധ്യായം 18 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, അതിൽ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനമാചരിക്കുക. സ്തോത്രം. Praise Lord. എടുത്തെങ്കിലും ഒന്ന് വായിക്കണേ.
കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
സ്തോത്രം. മതി. പ്രതികാരം യഹോവയ്ക്കുള്ളത്. സ്തോത്രം. ആ സത്യം മനസ്സിലാക്കിയ ദാവീദ് ഈ സങ്കീർത്തനത്തിൽ പറയുകയാണ്. അതിന്റെ 35-ന്റെ 10 ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം എളിയവനെ രക്ഷിക്കുന്നു. സ്തോത്രം. Praise Lord. യഹോവേ, നിനക്ക് തുല്യനാർ? എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന് എന്റെ അസ്ഥികൾ എന്നോട് പറയും. സ്തോത്രം. Praise Lord. പീഡിതന് ഒരു അഭയസ്ഥാനമാണ്. സ്തോത്രം. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. സ്തോത്രം. ആ സത്യം മനസ്സിലാക്കിയ നീതിമാനായ ദൈവത്തിന്റെ ആ സാമീപ്യം മനസ്സിലാക്കിയ ദാവീദ് തന്റെ പ്രതികൂല സമയത്ത് എല്ലാവരും കൈവിട്ടപ്പോൾ, കുറ്റം വിധിച്ചപ്പോൾ, കൂടെ ആരാധിച്ച വ്യക്തികൾ പോലും തന്നെ കൈവിട്ടപ്പോൾ ദൈവത്തോട് അറിയാതെ അറിയാതെ നമ്മൾ ചെയ്യുന്നത് പോലെ ദൈവത്തോട് പറഞ്ഞു പോയ ഒരു വാക്യങ്ങളാണ് നമുക്ക് ശാപവാക്കുകളായിട്ട് തോന്നുന്നു. സ്തോത്രം. എന്നാൽ നമ്മൾ അത് ശാന്തമായി പരിശോധിച്ചാൽ, സ്തോത്രം, ദാവീദ് എന്ന് പറയുന്നത് രാജാവാണ്. സ്തോത്രം. He's a powerful man. അവന് അധികാരമുണ്ട്, അവന് സമ്പത്തുണ്ട്, ചുറ്റും പടയാളികളുണ്ട്. തനിക്കെതിരെ ഒരുവൻ ഒരു വാക്കുച്ചരിച്ചാൽ നിമിഷ നേരം കൊണ്ട് അവന്റെ തലയറക്കുവാൻ ദാവീദിന് കഴിയും. ആ ദാവീദ് അത് ചെയ്യാതെ, ആ പ്രതികാരം ചെയ്യാതെ കഴിയുന്നവൻ ആ പ്രതികാരം ചെയ്യാതെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 35-ാം സങ്കീർത്തനം എന്ന് പറയുന്നത്. സ്തോത്രം. നമുക്കറിയാം, ദാവീദിനെ പിന്തുടർന്ന് തന്നെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശൗല് പടയാളികളുമായി വരുമ്പോൾ, സ്തോത്രം, പലയിടത്തും അന്വേഷിച്ചു. അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് ശൗല് തളർന്നിട്ട് ഒരു ഗുഹയിൽ കയറി അല്പ ക്ഷീണം മാറ്റാൻ വേണ്ടിയിരുന്നു. അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. എന്നാൽ ദാവീദും കൂട്ടരും ആ ഗുഹയ്ക്കകത്തൊളിച്ചിരിപ്പുണ്ടായിരുന്നു. തന്റെ മുന്നിൽ വന്ന തന്റെ എതിരാളിയെ ദൈവം ദാവീദിന്റെ കരത്തിൽ ഏൽപ്പിച്ചപ്പോൾ പോലും, സ്തോത്രം, സുഖമായി അവനെ വാളെടുത്ത് വെട്ടി കൊല്ലാമെന്നിരിക്കെ അത് ചെയ്യാതെ തന്റെ രാജവസ്ത്രത്തിന്റെ, ശൗലിന്റെ രാജവസ്ത്രത്തിന്റെ ഒരു തൊങ്ങൽ മാത്രം മുറിച്ചെടുത്തിട്ട് അവിടെ നിന്ന് പതിയെ പോയി അങ്ങ് ദൂരെ ഒരു മലയുടെ മണ്ടയിൽ ചെന്നിട്ട് ദാവീദ് ആ തുണിക്കഷ്ണം എടുത്ത് കാണിച്ചിട്ട് പറയുക, ശൗലേ, നിന്നെ ദൈവം എന്റെ കരത്തിൽ ഏൽപ്പിച്ചു. എന്നാൽ ഒരു അഭിഷക്തന്റെ നേരെ കൈവെക്കുന്നത് ഉചിതമല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാനത് ചെയ്തില്ല. സ്തോത്രം. Praise Lord. പ്രതികാരം യഹോവയ്ക്കുള്ളതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ദാവീദ്. സ്തോത്രം. Praise Lord. നമുക്കറിയാം, ഈ നമുക്കൊരുപാട് ഉപകാരങ്ങൾ ചെയ്ത വ്യക്തികളുണ്ട്. ഒരു നിമിഷം ഒന്ന് ശാന്തമായി ചിന്തിച്ചു നോക്കുക. എത്രയോ ആൾക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി ഉപവസിച്ചിട്ടുണ്ട്. സ്തോത്രം. Praise Lord. എന്നാൽ അവരെയൊക്കെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? നമുക്കൊരു നന്ദിയുള്ള ഹൃദയം അവരോട് ഇപ്പോൾ ഉണ്ടോ? സ്തോത്രം. Praise Lord. അതുപോലെ തന്നെ നാം എത്രയോ പേർക്ക്, സ്തോത്രം, സ്തോത്രം, ഏതെല്ലാം വിധത്തിൽ ബലമായി നിന്നിട്ടുണ്ട്, ഉപവസിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അവരുടെ വിഷയത്തിന് വേണ്ടിയിട്ട്, അവരുടെ രോഗാവസ്ഥയിൽ, അവരുടെ സഭയിൽ ഉപവസിച്ചു, അവരുടെ ഭവനത്തിൽ പോയി ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, മുട്ടിന്മേലിരുന്ന് കരഞ്ഞു, വർഷങ്ങൾ കരഞ്ഞു. ആ കുടുംബത്തിൽ ആ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു, അവർക്ക് നന്മ കിട്ടി, അവരെല്ലാം വിദേശത്ത് പോയി. പക്ഷേ അവരുടെ കാൽ ഉറച്ചപ്പോൾ അവർ നമ്മളെ മറന്നു കളഞ്ഞു, അല്ലേ? പലരും നമ്മളെ മറന്നു കളഞ്ഞു. അവരുടെ മുന്നിൽ പലപ്പോഴും നമ്മൾ പരിഹാസ പാത്രമായി, ഇല്ലേ? സ്തോത്രം. ദാവീദിന്റെ അനുഭവം അതായിരുന്നു. സ്തോത്രം. Praise Lord. സങ്കീർത്തനം 35:12 മുതൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ അത് വ്യക്തമായി ദാവീദ് പറയുകയാണ്, എണ്ണി എണ്ണി പറയുകയാണ്. സ്തോത്രം. വായിക്കാം.
അവർ എനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്ത് എന്റെ പ്രാണന് അനാഥത്വം വരുത്തുന്നു. ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടുടുത്തു. ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു. എന്റെ പ്രാർത്ഥന എന്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു. അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി. അമ്മയെക്കുറിച്ച് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ച് കുനിഞ്ഞു നടന്നു.
ദൈവത്തിന് സ്തോത്രം. ദാവീദ് ഉപവസിച്ചു പ്രാർത്ഥിച്ചു. എന്നാൽ അവർക്കൊരു വിടുതൽ കിട്ടിയപ്പോൾ ഇന്ന് അവരുടെ മുന്നിൽ ഈ ദാവീദ് പരിഹാസമായി മാറി. സ്തോത്രം. ഒരു കോമാളിയെ പോലെയായി പോയി. സ്തോത്രം. ആ വേദന അനുഭവിച്ച അനേകരുണ്ട്. സ്തോത്രം. Praise Lord. ആ സന്ദർഭത്തിൽ അറിയാതെ ആ ദേഷ്യത്തിൽ ദാവീദ് വിളിച്ചു പറഞ്ഞ വാക്യങ്ങളാണ്, വേദനയിൽ നിന്നും അവന് വയൽക്കൂടെ വന്ന വാക്യങ്ങളാണ്. സ്തോത്രം. 35-ാം സങ്കീർത്തനം എന്ന് പറയുന്നത്. സ്തോത്രം. Praise Lord. സ്തോത്രം. നമുക്കറിയാം, ഇന്ന് പ്രിയ ടിനു ബ്രദർ പറഞ്ഞതുപോലെ തന്നെ ഈ ലോകം എന്ന് പറയുന്നത് പ്രതികാരം ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. സ്തോത്രം. നമ്മൾ ഇപ്പൊ വരുന്ന സിനിമകൾ പറഞ്ഞല്ലോ, വാർത്തകൾ, റിവഞ്ച്, സ്തോത്രം, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ലോകത്തിന്റെ തത്വം അതല്ലായിരുന്നോ? കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. സ്തോത്രം. പഴയ നിയമം അതായിരുന്നു. പക്ഷെ ആ പഴയ നിയമത്തിന്റെ അതേ സന്ദർഭത്തിലാണ് ദാവീദ്, സ്തോത്രം, പ്രൈസ് ലോർഡ്, ഇങ്ങനെ ചിന്തിക്കുവാൻ തുടങ്ങിയത്. സ്തോത്രം. ഞാനല്ല പ്രതികാരം ചെയ്യേണ്ടത്, പ്രതികാരം യഹോവയ്ക്കുള്ളതാണ്. സ്തോത്രം. Praise Lord.
അതിന്റെ ആ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ, സ്തോത്രം, നമ്മളൊക്കെ പറയാറുണ്ട് ഈ എന്താണ് ജിസ്കാ കോയി നഹി ഉസ്കോ ഖുദാ ഹേ എന്ന് നമ്മൾ പറയും. അതല്ലെങ്കിൽ പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. അപ്പൊ നമ്മളെ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചാല് നമ്മളത് പറയും. എന്തുകൊണ്ടാ? നമുക്ക് പ്രതികരിക്കാനുള്ള ശക്തിയില്ല, പണമില്ല, അധികാരമില്ല എന്നുള്ളത് കൊണ്ട്. എന്നാൽ നമുക്ക് അധികാരമുണ്ടെങ്കിൽ, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, അവനേക്കാൾ നമുക്ക് ഇച്ചിരി കൂടെ ബലമുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അവന്റെ ചെകിട്ട നോക്കി നമ്മൾ കൊടുക്കും, അല്ലേ? കൊടുക്കും. സ്തോത്രം. അതുകൊണ്ടാണ് ദാവീദിന് ഈ സങ്കീർത്തനത്തിൽ ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു തത്വം, ഞാൻ ഫിലോസഫി ഞാൻ പറഞ്ഞത്. ദാവീദ് മനസ്സിലാക്കിയ ഫിലോസഫിയാണ് പ്രതികാരം യഹോവയ്ക്കുള്ളത്. കാരണം ദാവീദ് രാജാവാണ്, അവന്റെ അധികാരമുണ്ട്, അവന്റെ ശക്തിയുണ്ട്. അതെല്ലാം ഇരിക്കെ തനിക്കെതിരെ വിരൽ ചൂണ്ടിയ, കുറ്റം വിധിച്ച വ്യക്തിയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, സ്തോത്രം, എല്ലാം ദൈവസന്നിധിയിലേക്ക് ഭരമേൽപ്പിച്ചത്. സ്തോത്രം. Praise Lord. Hallelujah. ആവർത്തനം 32-35 ഇങ്ങനെയാണ് പറയുന്നത്.
അവരുടെ കാൽ വഴുതും കാലത്തേക്ക് പ്രതികാരവും പ്രതിഫലവും എന്റെ പക്കലുണ്ട്. അവരുടെ അനർത്ഥ ദിവസം അടുത്തിരിക്കുന്നു. അവർക്ക് ഭവിപ്പാനുള്ളത് ബന്ധപ്പെടും.
സ്തോത്രം. ദൈവം പറയുകയാണ്, പ്രതികാരവും പ്രതിഫലവും എന്റെ പക്കലുണ്ട്.
എന്റെ
ഹല്ലേലൂയ. സ്തോത്രം. പ്രതികാരം യഹോവയ്ക്കുള്ളത്. ഹല്ലേലൂയ. സ്തോത്രം. യേശു നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഒരു ചെകിട്ട തടിച്ചാൽ മറ്റേ ചെകിട്ട കൂടെ കാണിച്ചു കൊടുക്കുക. സ്തോത്രം. Praise Lord. നമുക്ക് കടക്കാരന്റെ ആ ഒരു ഉപമ അറിയില്ലേ? സ്തോത്രം. Praise Lord. ഒരു മനുഷ്യൻ 10,000 താലന്ത് കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി മുതലാളിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന്. സ്തോത്രം. സ്വർഗത്തിന്റെ ഉപമ പറയുമ്പോഴാണ് യേശു പറഞ്ഞത്. സ്തോത്രം. ആ 10,000 താലന്ത് കടപ്പെട്ടവനെ ആ മുതലാളി അല്ലെങ്കിൽ ആ യജമാനൻ ക്ഷമിച്ചു. സ്തോത്രം. എന്നാൽ ആ ക്ഷമ ലഭിച്ച വ്യക്തി കടന്നു പോകുമ്പോൾ ചെറിയൊരു തുക കടപ്പെട്ട ഒരു വ്യക്തിയെ വഴിയിൽ കാണുമ്പോൾ അവന്റെ കൊങ്ങയ്ക്ക് കയറി നിൽക്കും, പറയും, എടുക്കട എന്റെ കാശ്. സ്തോത്രം. സ്വർഗത്തിലെ ഇത്രയും വലിയ പാപക്ഷമ ലഭിച്ച നാം, ഹല്ലേലൂയ, സ്തോത്രം, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നില്ലയോ? സ്തോത്രം. Praise Lord. പൊറുക്കുവാൻ കഴിയുന്നില്ലയോ? സ്തോത്രം. യേശു പഠിപ്പിച്ച പ്രാർത്ഥന എന്തായിരുന്നു? സ്തോത്രം. ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ. സ്തോത്രം. ഈ കൃപായുഗത്തിൽ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവം സ്നേഹമാണെന്നുള്ള അസത്യം മനസ്സിലാക്കി ഞാനല്ല പ്രതികരിക്കേണ്ടത്, ദൈവം എനിക്കായി പ്രതികരിക്കും എന്നുള്ള ആ സത്യം മനസ്സിലാക്കി മറ്റുള്ളവർ നമ്മളെ ദ്രോഹിച്ചാൽ, ഉപദ്രവിച്ചാൽ, ഹല്ലേലൂയ സ്തോത്രം, അത് ദൈവസന്നിധിയിലേക്ക് ഭരമേൽപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അതിൽ വലിയ മഹത്വം വേറെ. സ്തോത്രം. അങ്ങനെ ആരെങ്കിലും വേദനയിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ആരെങ്കിലും മുറിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, അവരോട് പറയാനുള്ളത് സദൃശ്യവാക്യം 20:22. സ്തോത്രം. Praise Lord.
ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്. യഹോവയെ കാത്തിരിക്ക, അവൻ നിന്നെ രക്ഷിക്കും.
ദോഷത്തിന് പ്രതികാരം ചെയ്യരുതെന്ന് നാം പറയരുത്. പിന്നെന്ത് വേണം? യഹോവയ്ക്കായി കാത്തിരിക്കുക. ഹല്ലേലൂയ സ്തോത്രം. യഹോവയ്ക്കായി കാത്തിരിക്കുക. സ്തോത്രം. കാരണം ശത്രുവിനെ സ്നേഹിപ്പാനാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചത്. ഹല്ലേലൂയ സ്തോത്രം. ശത്രുവിനെ വിശക്കുന്നെങ്കിൽ അവന്, ഓ ഹല്ലേലൂയ സ്തോത്രം, തിന്നുവാൻ കൊടുക്കുക. അവന് ദാഹിക്കുന്നെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കുക. കാരണം സ്വർഗത്തിലെ ദൈവം കണക്കിടുമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ തലയിൽ തീക്കലം ഇരിക്കുന്നെന്നാണ് പറയുന്നത്. സ്തോത്രം. Praise Lord. ദൈവം കണക്കിടും. Hallelujah. Praise Lord. Hallelujah. രണ്ടാമതായി ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ തന്നെ, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ തന്നെ, അതെ സ്തോത്രം, ക്ഷമിക്കാൻ വേണ്ടിയുള്ള കൃപ നാം പ്രാപിക്കണം. സ്തോത്രം. Praise Lord. Proverbs സദൃശവാക്യം 16:32 ഇങ്ങനെയാണ് പറയുന്നത്. സ്തോത്രം. ദേഷ്യത്തെ അടക്കുന്നവൻ, ഹല്ലേലൂയ സ്തോത്രം, ഒരു സൈന്യത്തിന് തുല്യനാണ്. സ്തോത്രം. സ്തോത്രം. ഇവിടുത്തെങ്കിലും ഒന്ന് വായിക്കണം.
ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവരിലും ശ്രേഷ്ഠൻ.
അതെ, സ്വന്തം മനസ്സിനെ അടക്കുന്നവൻ ഒരു പട്ടണം പിടിക്കുന്നതിന് തുല്യമാണ്. ആമേൻ. സ്തോത്രം. ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനാണ്. സ്തോത്രം. Praise Lord. അവനാണ് യഥാർത്ഥ ശക്തിമാൻ. ഹല്ലേലൂയ. Praise Lord. ക്ഷമിക്കാൻ ഉള്ള കൃപ അത് നമുക്ക് പ്രാപിക്കാം. എത്ര വട്ടം ക്ഷമിക്കണമെന്നാണ് യേശു പറഞ്ഞത്? 7 70 വട്ടം. സ്തോത്രം. Praise Lord. 7 70 വട്ടം ക്ഷമിക്കുക. ഹല്ലേലൂയ. സ്തോത്രം. Praise Lord. 119-ാം സങ്കീർത്തനം 28-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. എങ്ങനെ മനസ്സിനെ ധൈര്യപ്പെടുത്താം, എങ്ങനെ ബലപ്പെടുത്താം?
എന്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തേണമേ.
സ്തോത്രം. അതെ, സ്തോത്രം. ദൈവത്തോട് നമുക്കൊന്ന് അപേക്ഷിക്കാമോ? ദൈവമേ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്തുക. എങ്ങനെ? എങ്ങനെ? നിന്റെ വചനത്താൽ, നിന്റെ വചനത്താൽ എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ. Praise Lord. എന്റെ മനസ്സുരുകുകയാണ് വിഷാദം കൊണ്ട്, ഞാൻ തളർന്നു പോയിരിക്കുകയാണ്. പക്ഷേ ദൈവമേ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ. നമുക്കത് ഏൽപ്പിച്ചു കൊടുക്കാമോ? സ്തോത്രം. ആ നീതിയായി വിധിക്കുന്നവന്റെ കരത്തിലേക്ക് നമ്മളെ ഒന്ന് സമർപ്പിക്കാമോ? സ്തോത്രം. Praise Lord. യെശയ്യാവ് 54:17 പറയുന്നുണ്ട്, നിനക്കെതിരെ ഒരു ആയുധവും ഫലിക്കയില്ല, നിനക്കെതിരെ ഒരു ആയുധവും ഫലിക്കയില്ല. ഹല്ലേലൂയ. സ്തോത്രം. ഒന്ന് വായിക്കാമോ? യെശയ്യാവ്.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എന്റെ പക്കൽ നിന്നുള്ളവരുടെ നീതിയും ഇത് തന്നെയാകുന്നു.
ആമേൻ. സ്തോത്രം. അതാണ് ദൈവത്തിന്റെ നീതി. നീതി മാത്രമല്ല, അത് നമ്മുടെ അവകാശമാണെന്ന്. സ്തോത്രം. Praise Lord. നമ്മുടെ അവകാശം അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, സ്തോത്രം, പ്രൈസ് ലോർഡ്, പിന്നെ ഹാലേ സ്തോത്രം, ആ പ്രതികാരം യഹോവയ്ക്കുള്ളതെന്നുള്ള അതിൽ നമ്മൾ ഉറച്ചു നിൽക്കും. ഹാലേ സ്തോത്രം. നമ്മൾ പ്രതികരിക്കാൻ പോകുകയില്ല. നമ്മൾ ഹാലേ സ്തോത്രം ആരെയും ഹാലേ സ്തോത്രം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയില്ല. സ്തോത്രം. എല്ലാവരോടും നമുക്ക് സമാധാനത്തിൽ പോകുവാൻ കഴിയും. ഹാലേ സ്തോത്രം. Praise Lord. ശത്രുവിനെ സ്നേഹിക്കുക. സ്തോത്രം. Praise Lord. Hallelujah. ക്ഷമിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാം. ഹാലേ സ്തോത്രം. അത് ദൈവം നമ്മുടെ അവകാശമാണെന്നുള്ള ആ തിരിച്ചറിവ് നമുക്ക് പ്രാപിക്കാം. ഈ വചനങ്ങളെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. Praise Lord.